പാർട്ടിക്കാരാണെങ്കിൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണോ? സി പി എമ്മിനെതിരെ പൊട്ടിത്തെറിച്ച് VD SATHEESAN. സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെയുള്ള യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ക്രൂര പീഡനമാണ് നേരിടുന്നത്. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ ക്രൂരമായാണ് മർദ്ദിച്ചത്. എസ് എഫ് ഐക്കാർക്ക് പോലും രക്ഷയില്ലാത്ത ക്രിമിനലുകളാണ് കോളേജ് ഭരിക്കുന്നതെന്നും VD SATHEESAN. പ്രിൻസിപ്പളും അധ്യാപകരും ഇത്തരം ക്രിമിനലുകളെ ഭയന്നാണ് പഠിപ്പിക്കുന്നത്. നടപടിയെടുക്കാൻ അവർക്ക് പേടിയാണ്. പോലീസ് ക്രിമിനലുകൾക്ക് കൂട്ടുനിൽക്കുകയാണ്. ഒളിവിലാണെന്ന് പോലീസ് പറയുന്നവർ ദിവസവും കോളേജിൽ വന്ന് പരാതി കൊടുക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയാണ്. ആളുകളെ വെല്ലുവിളിക്കുകയാണ് സി പി എം എന്നും നടക്കുന്നത് അധികാരത്തിന്റെ അഹങ്കാരമാണെന്നടക്കം വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് V D Satheesan C P എമ്മിനെതിരെയും പിണറായി വിജയനെതിരെയും ഉന്നയിച്ചിരിക്കുന്നത്. വീഡിയോ കാണാം.
ആളുകളെ വെല്ലുവിളിക്കുകയാണല്ലോ സി പി എം, വെല്ലുവിളിക്കുകയാണ് ജനം. ഞങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിച്ചില്ലേ, യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയെ അഞ്ചു പ്രാവശ്യം ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. അവൻ്റെ സ്വാധീനക്കുറവുള്ള കാല് ഷൂട്ട് ചവിട്ടി പിടിച്ച് അവൻ്റെ തലയ്ക്ക് ഇരുമ്പോഴി വെച്ചടിച്ചു. അറസ്റ്റ് ചെയ്ത പോലീസ്. ഈ സെക്രട്ടേറിയറ്റിൻ്റെ PINARAYI VIJAYAN ഇരിക്കുന്നതിൻ്റെ മൂക്കിൻ്റെ താഴെയല്ലേ ഇത്രയും വലിയ അക്രമം നടന്നത്? ഒരു ക്യാമ്പസിൽ പഠിക്കാൻ കുട്ടികളെ വിടുമ്പോൾ അവരെ കൊണ്ടുപോയി ഇടിമുറിയിൽ സ്വാധീനക്കുറവുള്ള ഒരുത്തിനെ കൊടിമരത്തിൽ കയറി കൊടിയേറ്റാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് തല്ലുക. എന്നിട്ട് ആ പ്രതികൾ എല്ലാ ദിവസവും സ്റ്റേഷനിൽ വരിക, പോലീസ് പറയുക പ്രതികളെ കിട്ടാനില്ല. എല്ലാ ദിവസവും കോളേജിൽ വന്ന് ഈ പരാതി കൊടുത്ത ആളുകളെ ഭീഷണിപ്പെടുത്തുക. പരാതി കൊടുത്ത ആളുകൾക്ക് കോളേജിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, ഗുണ്ടകൾ കോളേജിൻ്റെ അകത്ത്. അവിടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ കേട്ടാൽ നമുക്ക് മലയാളിയാണെന്ന് വിചാരിക്കാൻ അപമാനം തോന്നും. രണ്ടര വയസ്സുള്ള കുഞ്ഞിനോട് ഈ ക്രൂരത കാണിക്കാൻ പാർട്ടിക്കാരെ മുഴുവൻ നിയമിക്കുകയാണ് അവിടെ. തോന്നിയതുപോലെ എല്ലാം ബാക്ക് ഡോർ അപ്പോയിൻമെൻ്റാണ്, പിൻവാതിൽ നിയമനമാണ്. എന്നിട്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലത്തെ കുറ്റം ചെയ്തതിൻ്റെ പേരിൽ മാറ്റിയ ഒരു സ്ത്രീയെ, സി പി എം നേതാവിൻ്റെ ഭാര്യയെ സ്വാധീനം ഉപയോഗിച്ച് തിരിച്ചു വീണ്ടും കൊണ്ടുവന്നു. അവർ നാലാമത് ചെയ്ത കുറ്റകൃത്യമാണിത്. ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പാർട്ടിക്കാരാണെങ്കിൽ എന്ത് തോന്നിവാസവും കാണിക്കാം, എന്ത് ധിക്കാരവും കാണിക്കാം, എന്ത് അസംബന്ധവും കാണിക്കാം. റോഡ് അടച്ചു കെട്ടി പരിപാടി നടത്തിയിട്ട് അതൊരു ഈ പാർട്ടി സെക്രട്ടറി പോയി ഉദ്ഘാടനം ചെയ്യുകയാണ്. പാർട്ടി സെക്രട്ടറി പോയി, നമ്മളൊക്കെയാണെങ്കിൽ ആ പരിപാടിക്ക് പോകില്ലല്ലോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു പരിപാടി നടത്തുന്നതിന് മുമ്പ് അതിൻ്റെ അനുമതി മേടിച്ച് ചോദിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ. ഇത് എടുക്കുമോ? മുഴുവൻ ആളുകളും വഴിയിൽ കിടന്ന് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ധിക്കാരമാണ്, അധികാരത്തിൻ്റെ അഹങ്കാരമാണ്. ഞങ്ങൾക്ക് നിയമങ്ങൾ ബാധകമല്ല എന്നുള്ള ആ ഒരു ഇതാണ്. അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അതാണ് KERALA ത്തിൽ നടക്കുന്നത്.